ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ദേ ഓണം ദേ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓണത്തിനൊരു കിടുക്കാച്ചി പരിപ്പ് പായസം ആയിക്കോട്ടെ. ദേ ഒരു കിടുക്കം പരിപ്പ് പായസം കേട്ടോ. അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ സോസ് പാൻ എടുത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ 2 പീസ് ശർക്കര എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് വേണമെങ്കിൽ 2 അടി 3 അടി 4 അടിയൊക്കെ കൊടുത്താൽ അത് പൊട്ടിച്ചൊരു പരുവാക്കുക. പൊട്ടിച്ച് ഏകദേശം ഈ പരുവാകുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകൾ വാരി വിതറാൻ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല. നിങ്ങളുടെ സ്നേഹമല്ല നമുക്കെല്ലാ ചങ്കളെ. എന്നിട്ട് ദേ അടുത്ത കലാപരിപാടിയെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ നല്ല സ്റ്റൈലായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഈ പരിപ്പെടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മൂങ്താൾ എന്ന് പറയും, അല്ലെ ചെറുപരിപ്പ് എന്നൊക്കെ പറയുന്ന ആ പരിപ്പെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഇതിലിട്ട് ലൈറ്റായിട്ട് ആ ഗീയിലിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ദേ ഈ ഒരു പരുവത്തിലും പാകത്തിലൊക്കെ ആക്കിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പായസം ഏതാണെന്ന്, ഈ ഓണത്തിന് ഇഷ്ടമുള്ള ഏതാണ് പായസം എന്ന് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ നമ്മളത് video ഇട്ട് തകർത്ത് പൊളിച്ചടുക്കി കാണിച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് ഇതുപോലെ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞൊരു പരുവാകും. ഈ ഒരു സ്മെല്ല് വരുമ്പോൾ നല്ല റോസ്റ്റ് ആവുന്നൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് വരുന്നവരെ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇവനെ വേവിക്കാൻ വെക്കുക. വേവിക്കുക എന്ന് പറഞ്ഞാൽ മൂങ്താൽ നല്ലവണ്ണം വേവണം കേട്ടോ. അതായത് ഒരു ചെറിയ കടി പോലും ഉണ്ടാകാത്ത രീതിയിൽ നല്ലവണ്ണം വെന്താലേ ഉള്ളൂ പായസത്തിന് നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ, തിക്നെസ്സും ഉണ്ടാവുള്ളൂ. അല്ല പായസം വെള്ളം പോലെ കിടക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം വേവിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാവുന്നതാണ്, നേരെ പ്രഷർ കുക്കറിലിട്ട് 2 വിസിലോ അല്ല 3 വിസിലോ അടിച്ച് കഴിഞ്ഞാൽ സംഭവം നല്ല കട്ടയ്ക്ക് വെന്ത് സാധനം ലെവലായിട്ട് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉരുളിയിലിട്ട് നല്ലവണ്ണം തിളപ്പിച്ച് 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 കുറുക്കാൻ വെക്കുക. ആ സമയത്ത് ദേ ശർക്കരപ്പാനി ഏകദേശം ലെവലായി നിൽക്കുകയാണ്. ദേ ഇതുകൊണ്ടല്ലേ ശർക്കരപ്പാനി അതുപോലെ തന്നെ തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം ഇതൊന്ന് പാനിയായി കഴിഞ്ഞ ശേഷം തീ ഒന്ന് കുറച്ച് വെച്ച് അവനൊന്ന് കുറുകാൻ വെക്കണം. അല്ലെങ്കിൽ ശർക്കരപ്പാനി വെള്ളം പോലെ കിടക്കും കേട്ടോ. എന്നിട്ട് അവന് കുറുകാൻ വെക്കുന്ന സമയത്ത് ദേ നമ്മുടെ പരിപ്പ് ഏകദേശം വെന്ത് ദേ ഈ ഒരു പരുവത്തിനായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലായി നല്ല കുറുകി നല്ല പായസം രൂപത്തിലായിരിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി, നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ദേ ഇതുപോലെ അങ്ങ് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. എൻ്റെ ചങ്ങാതി ഒരു രക്ഷയില്ല കേട്ടോ, കിളി പറക്കുന്ന സ്മെല്ല് വരാൻ തുടങ്ങി. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് അതിലേക്ക് ഇച്ചിരി ദേ ഏലക്കാപ്പൊടി ഇത് ഇങ്ങനെ വാരി വിതറുക. ഇച്ചിരി ജീരകപ്പൊടും കൂടി ഇത് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് ഓണമൊക്കെ വരിക. അപ്പം നിങ്ങൾക്ക് നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ വേണമെങ്കിൽ താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിട്ടുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ facebook പേജ് കിടപ്പുണ്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കിടുക്കാച്ചി അച്ചാറുകൾ വീട്ടിലെത്തും. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി പായസം എന്നൊക്കെ പറഞ്ഞാൽ ഇതാ സാധനം കേട്ടോ, വേറെ ലെവലാണ്. എന്നിട്ട് അവനൊന്ന് കുറുകി ഇതേ ഈ പരുവത്തിലായി വരുമ്പോഴേക്ക് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ച ശേഷം അതിലേക്ക് ഇതേ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്തിട്ടിട്ട് ഇങ്ങനെ മറി മറിക്കുക.
എന്നിട്ട് അവനെ നിങ്ങൾ നല്ലവണ്ണം റോസ്റ്റ് ചെയ്യുക, കരിയാതെ റോസ്റ്റ് ചെയ്യുക, ലൈറ്റ് കളറാക്കിയാൽ മതി. അവനെ ഏകദേശം പരുവായി വരുമ്പോഴേക്കും അതിലേക്ക് ദേ ഇതുപോലെ കാഷ്യൂനട്ട് നീളത്തിലുള്ള രണ്ടായിട്ട് എറിഞ്ഞാൽ മൂന്നായ ഏത് കാഷ്യൂനട്ടായാലും ഒരു മറി മറിക്കുക. എന്നിട്ട് അവനെ നല്ലവണ്ണം റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ ബ്ലാക്ക് കിസ്മിസ്, അതായത് കറുത്ത മുന്തിരിയും കൂടെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ കറുത്ത മുന്തിരി ഒന്ന് മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുക. കറുത്ത എള്ളും കൂടെ ഇട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഇവൻ ഏകദേശം ഒരു പരുവവും രൂപമൊക്കെ ആയി വരുമ്പോഴേക്ക് നേരെ പായസത്തിലേക്ക് ഒരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് മറിച്ചിട്ടൊന്ന് കലക്കുക, മൊത്തത്തിലങ്ങ് കലക്കുക. എൻ്റെ ചങ്ങാതി കിളി പറക്കുക. അയലോക്കംകാർ മൊത്തം ഇപ്പോൾ വീട്ടിലെത്തും ഉച്ചയാകുമ്പോഴേക്ക്. ഇത് കഴിക്കാൻ വേണ്ടി തന്നെ അയലോക്കത്ത് നിന്ന് ഒരു 2 കിലോമീറ്ററുള്ള ആൾക്കാർ വരെ നിങ്ങളുടെ വീട്ടിലെത്തും. അത്ര കിട്ടുക്കം പായസം എൻ്റെ ചങ്ങാതി. കണ്ടിട്ട് കൊതി വന്നിട്ട് രക്ഷയില്ല. വായിലിപ്പോൾ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരുന്നത്. ഒന്ന് നോക്കണം, ഈ സാധനം ദേ ഇതുപോലെ കലക്കി കലക്കി എടുത്തിട്ട് നേരെ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് ഇവനെ അങ്ങ് നല്ല സ്ലോ മോഷനിലങ്ങ് മറിക്കുക. അപ്പോൾ പിന്നെ മറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓണമൊക്കെ വരികയാണ്. ഓണസദ്യക്ക് നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ വേണ്ടേ? അപ്പോൾ അച്ചാറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ വേണ്ടവർ താഴെ മെസ്സേജ് ഇട്ടാൽ മതി. അല്ല നമ്മുടെ facebook പേജ് കിടപ്പുണ്ട് നമ്പറുകൾ. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കിടുക്കാച്ചി അച്ചാറുകൾ വീട്ടിലെത്തും. ഓണസദ്യയോടെ അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. പിന്നെ നമ്മുടെ ഈ പായസം കൂടെ ഉണ്ടാക്കാതെ ഇതുപോലെ സ്പൂൺ ഇട്ടൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി കിളി വർക്കം കണ്ടിട്ട് കൊതിയാതെ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കുക, തകർക്കുക, പൊളിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പായസത്തിൻ്റെ പേര് കമൻ്റ് ഇടാൻ മറക്കരുത്.